ദേശീയപാത 66-ന്റെ മലപ്പുറം ജില്ലയിലെ രണ്ട് സ്ട്രക്ചറുകളുടെയും നിർമ്മാണം അടുത്ത വർഷം ഏപ്രിൽ മാസത്തോടെ പൂർത്തിയാക്കുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പറഞ്ഞു. വട്ടപ്പാറ വയഡക്റ്റ് സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജില്ലയിൽ രാമനാട്ടുകര മുതൽ വെങ്കുളം വരെയുള്ള ഒരു സ്ട്രക്ചറിന്റെ പ്രവൃത്തിയും ഇതോടൊപ്പം തീരും. ബാക്കി പ്രവൃത്തികൾ കൂടി പൂർത്തിയാക്കി 2025 ഡിസംബർ മാസത്തോടു കൂടി കാസർഗോഡ് മുതൽ എറണാകുളം വരെ 45 മീറ്റർ വീതിയുള്ള ആറുവരി ദേശീയപാത ഗതാഗതത്തിന് തുറന്നുകൊടുക്കാനാകുമെന്ന് മന്ത്രി പറഞ്ഞു. കേരളത്തിന്റെ ഗതാഗത കുരുക്കിന് പരിഹാരമാകുന്ന ഈ വലിയ പദ്ധതി 2026-ലെ പുതുവർഷ സമ്മാനമായി നാടിന് സമർപ്പിക്കാനാകും. ഇതോടൊപ്പം ഒരുപാട് കാലമായി വലിയ പ്രതിസന്ധിയിൽ കിടന്നിരുന്ന കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിന്റെ വികസനവും യാഥാർത്ഥ്യമാവുകയാണ്. ദേശീയപാതയുടെ ഭാഗമായ 37 കിലോമീറ്റർ നീളമുള്ള ഈ സ്ട്രക്ചറിന് 87% ജോലികളും ഇതിനകം പൂർത്തിയായിട്ടുണ്ട്. ഏപ്രിൽ മാസത്തോടെ ഇതിന്റെ പ്രവൃത്തികളും പൂർത്തിയാക്കാനാകുമെന്നും മന്ത്രി പറഞ്ഞു. കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിന്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്തുന്നതിനായി ബുധനാഴ്ച വൈകിട്ട് സ്ഥലം സന്ദർശിച്ച മന്ത്രി നിർമ്മാണ പ്രവൃത്തികൾ നോക്കിക്കാണുകയും ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു.
നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയും സംസ്ഥാന സർക്കാർ PWDയും റിവ്യൂ നടത്തി മുന്നോട്ട് പോകുന്നു. വളരെ നല്ല നിലയിലാണ് National Highway Authority of India, അതിൻ്റെ കരാറുകാർ, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇവിടെ ജില്ലാ ഭരണകൂടവും ഇതിൽ ഇടപെടൽ നടത്തുന്നുണ്ട്. ഞങ്ങളെല്ലാ രണ്ടാഴ്ചയിലും ഇതിൻ്റെ റിവ്യൂ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഇതിൻ്റെ റിവ്യൂ എല്ലാ വകുപ്പുകളുടെയും ഏകോപനത്തോടെ സംഘടിപ്പിക്കുന്നു. നമുക്കറിയാം, ഇത് ഒരുപാട് കാലമായിട്ടുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതാണ്. അതിന് പരിഹാരം കാണിപ്പോൾ ഈ സ്ട്രെച്ച് കഞ്ഞിപ്പുര മൂടാൽ ഏകദേശം 37 കിലോമീറ്ററാണുള്ളത്. ആ 37 കിലോമീറ്ററിൻ്റെ 87% ഇപ്പോൾ ഏറെക്കുറെ പൂർത്തി. Nearly 87% we have completed. അപ്പോൾ അടുത്ത ഒരു ഏപ്രിൽ മാസം ആകുമ്പോഴേക്കും നമുക്ക് ഇത് യാഥാർത്ഥ്യമാക്കാനാകും എന്നാണ് പൊതുവെ കാണുന്നത്. വേനലവധി തുടങ്ങുന്ന ഘട്ടമാകുമ്പോഴേക്കും നമുക്കിത് പൂർത്തീകരിക്കാൻ സാധിക്കുന്ന നിലവിൽ.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.